പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിൽ വർധനവ് നേടാനായെങ്കിലും പാർട്ടിക്ക് സമൂഹത്തിൽ സ്വാധീനം വിപുലീകരിക്കാനായില്ലെന്ന് C P M എറണാകുളം ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്ക് പാർട്ടി ശ്രദ്ധ നൽകിയപ്പോൾ ബഹുജന മുന്നണികൾ ദുർബലപ്പെടുത്തുകയും പാർട്ടി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയുമാണ് ഉണ്ടായതെന്നും വിമർശനമുണ്ട്. പാർട്ടിക്കും ബഹുജന സംഘടനകൾക്കും പോരായ്മകളും ദൗർബല്യങ്ങളും നിരവധിയെന്നും റിപ്പോർട്ടിൽ പരാമർശം.
നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നായി എറണാകുളം ജില്ലയിൽ സി പി എമ്മിന് പാർട്ടി അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സമ്മേളന കാലയളവിൽ ആയെങ്കിലും അതിന്റെ പ്രയോജനം പാർട്ടിക്ക് നേടാനായില്ലെന്ന വിലയിരുത്തലോടെയാണ് സി പി എം ജില്ലാ സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. പാർട്ടി അംഗങ്ങളുടെയും ബ്രാഞ്ച് കമ്മിറ്റികളുടെയും മുഴുവൻ സമയ പ്രവർത്തകരുടെയും എണ്ണം വർദ്ധിച്ചു. എന്നാൽ സമൂഹത്തിൽ സ്വാധീനം വിപുലീകരിക്കാൻ പാർട്ടിക്കായിട്ടില്ല. എറണാകുളത്ത് നടന്ന സംസ്ഥാന സമ്മേളനം നല്ല രീതിയിൽ സംഘടിപ്പിക്കാനായി. അന്ന് ബഹുജന പ്രസ്ഥാനങ്ങളും ബ്രാഞ്ച് കമ്മിറ്റികളുമെല്ലാം നന്നായി പ്രവർത്തിച്ചു. അതിനുശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയത്. എന്നാൽ ബഹുജന മുന്നണികളുടെ പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കുന്നതിൽ വീഴ്ചയുണ്ടായി. ഇതേസമയം തെരഞ്ഞെടുപ്പിൽ പാർട്ടി പരാജയപ്പെടുകയും ചെയ്തു. സാംസ്കാരിക പ്രവർത്തന രംഗത്തും ജില്ലയിൽ വീഴ്ചയുണ്ടായതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ സാഹിത്യ പ്രവർത്തനങ്ങളിൽ മുന്നേറ്റമുണ്ടായി. മുന്നൂറ്റി ഇരുപത്തിയേഴ് ഏരിയ കമ്മിറ്റി അംഗങ്ങളിൽ നൂറ്റി പതിനേഴ് പേർ പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്നുള്ളവരാണെന്നത് അടിസ്ഥാന വർഗത്തെ നേതൃനിരയിലേക്ക് റിക്രൂട്ട് ചെയ്യാനായി എന്നതിന്റെ തെളിവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തീരദേശ നിയോജക മണ്ഡലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിച്ചെങ്കിലും ക്രിസ്ത്യൻ വോട്ടർമാരിൽ സ്വാധീനം നേടാൻ ആയിട്ടില്ലെന്നും പാർട്ടിക്കും ബഹുജന സംഘടനകൾക്കും പോരായ്മകളും ദൗർബല്യങ്ങളും നിരവധിയെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സംഘടനാപരമായ മുന്നേറ്റം പാർട്ടിക്ക് മൊത്തത്തിൽ പ്രയോജനപ്പെടുത്താനായില്ല. നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലോക്കൽ കമ്മിറ്റികളും മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് ബ്രാഞ്ച് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നു എങ്കിലും പല കമ്മിറ്റികളും നിർജീവമെന്നും റിപ്പോർട്ടിൽ വിലയിരുത്തുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും സമ്മേളന പ്രതിനിധികൾ ഗ്രൂപ്പ് ചർച്ചയും പ്രതിനിധി ചർച്ചയും നടത്തുന്നത്. നാളെയും പ്രതിനിധി ചർച്ച തുടരും. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.